നമസ്കാരം. പ്രവാസികൾക്ക് തിരിച്ചടി നൽകുന്ന തീരുമാനവുമായി ഇൻഡിഗോ. ഇൻഡിഗോ എയർലൈൻസിന്റെ മസ്കത്ത് കണ്ണൂർ സർവീസ് നിർത്തലാക്കുന്നുവെന്നാണ് വിവരം. ഓഗസ്റ്റ് 23 വരെ മാത്രമാണ് ഈ റൂട്ടിൽ നിലവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതിനുശേഷം നേരിട്ടുള്ള സർവീസുകൾ ലഭ്യമായിരിക്കില്ലെന്ന് ഇൻഡിഗോയുടെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നാൽ സർവീസ് നിർത്തലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ സ്ഥിരീകരണം ട്രാവൽ മേഖലയിലുള്ളവർക്ക് ലഭിച്ചിട്ടില്ല. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ഇതിനോടകം റീഫണ്ട് നൽകി തുടങ്ങിയിട്ടുണ്ട്. സീസൺ അവസാനിച്ചതോടെ ഒമാൻ സെക്ടറിലേക്ക് യാത്രക്കാരുടെ ലഭ്യത കുറയുമെന്ന കണക്കൂട്ടലാണ് സർവീസ് നിർത്തലാക്കാൻ കാരണമെന്ന് ട്രാവൽ ഏജൻസികൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ മെയ് പകുതിയോടെയാണ് മസ്കത്തിനും കണ്ണൂരിനുമിടയിൽ ഇൻഡിഗോ സർവീസ് ആരംഭിച്ചത്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലായിരുന്നു സർവീസുകൾ. താരതമ്യേന കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമായിരുന്നതിനാൽ പ്രവാസികൾക്കിടയിൽ ഈ സർവീസ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇൻഡിഗോ പിൻവാങ്ങുന്നതോടെ മസ്കത്ത് കണ്ണൂർ സെക്ടറിൽ എയർ ഇന്ത്യയുടെ പ്രതിദിന സർവീസുകൾ മാത്രമായി പരിമിതപ്പെടും. ഇത് ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കാൻ കാരണമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. സർവീസ് ഓഗസ്റ്റ് 23 വരെ മാത്രമേ ഉണ്ടാകുള്ളൂവെന്ന് പ്രാദേശിക ഇൻഡിഗോ പ്രതിനിധി പറഞ്ഞതായി the Arabian stories report ചെയ്തു. സീസണിൽ യാത്രക്കാർ കുറഞ്ഞതോടെയാണ് റൂട്ട് താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനമെടുത്തതെന്നും എയർലൈനിന്റെ വേനൽക്കാല ഷെഡ്യൂളിന്റെ ഭാഗമാണിതെന്നും റിപ്പോർട്ടിൽ പറഞ്ഞു.